നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Kozhikkodu കൂരാച്ചുണ്ടിൽ നിന്നും വളരെ ദുഃഖകരമായ ഒരു വാർത്ത. കരിയാത്തുംപാറ ടൂറിസ്റ്റ് കേന്ദ്രത്തിലെത്തിയ വിനോദസഞ്ചാര സംഘത്തിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനി പുഴയിൽ കുട്ടികൾക്കൊപ്പം കളിക്കുന്നതിനിടെ മുങ്ങി മരിച്ചു. ഫറോക്ക് ചുങ്കം സ്വദേശികളുടെ മകൾ അബ്രാറ ആണ് മരിച്ചത്. 6 വയസ്സുകാരിക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഫറോക്ക് ചന്ത LP സ്കൂളിൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് മരിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് 3 മണിക്ക് കരിയാത്തുംപാറ ബീച്ച് മേഖലയിൽ ട്രാവലായിരുന്നു സംഘം എത്തിയത്. കുട്ടിയുടെ ഉമ്മ ഉൾപ്പെടെ പുഴയുടെ കരയിൽ ഭക്ഷണം കഴിക്കുകയായിരുന്നു. അബ്രാറ മറ്റു കുട്ടികൾക്കൊപ്പം പുഴയിലെ വെള്ളത്തിൽ കളിക്കുകയായിരുന്നു. അതിനിടയിലാണ് അപകടമുണ്ടായത്. പുഴയിൽ വിദ്യാർത്ഥിനിയുടെ കാൽമുട്ടിനൊപ്പം വെള്ളം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഉടൻ തന്നെ പ്രഥമ ശുശ്രൂഷ നൽകി കൂരാച്ചുണ്ടിലെ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. വളരെ ദുഃഖകരമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. വിനോദയാത്രയ്ക്ക് എത്തിയിരിക്കുകയായിരുന്നു. കുട്ടികൾക്കൊപ്പം പുഴയിൽ കളിക്കുകയായിരുന്നു. മാത്രമല്ല ഒരു കാൽമുട്ടിനോളം മാത്രമേ വെള്ളമുണ്ടായിരുന്നുള്ളൂ. വളരെ ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നു. ഉറ്റവരൊക്കെ വളരെ വേദനയോടെ ആയിരിക്കുന്ന, വളരെ അത്യന്തികം നടുക്കുന്ന സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മളെ വേദനിപ്പിച്ച മറ്റൊരു വാർത്തയാണ് പാലക്കാട് ചിറ്റൂരിൽ കുളത്തിൽ 6 വയസ്സുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം. അതായത് സുഹാന്റെ മരണവും നമ്മളെ വളരെയധികം വേദനിപ്പിച്ചതാണ്. മുങ്ങി മരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. കുട്ടിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം വേണമെന്നുള്ള ആവശ്യവുമായി നാട്ടുകാർ അടക്കം രംഗത്ത് വന്നിരുന്നു. കാണാതായി 21 മണിക്കൂറിന് ശേഷമായിരുന്നു സുഹാന്റെ മൃതദേഹം വീട്ടിൽ നിന്നും 1/2 കിലോമീറ്റർ മാറിയുള്ള കുളത്തിൽ നിന്നും കണ്ടെത്തിയത്. ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു സഹോദരനുമായി പിണങ്ങിയ സുഹാനെ വീട്ടിൽ നിന്നും കാണാതായത്. നറുചിരിയുമായി സുഹാൻ എവിടെയെങ്കിലും മറഞ്ഞിരിക്കുന്നായിരിക്കാം, ആ കുട്ടിയെ തിരികെ കിട്ടുമെന്ന പ്രതീക്ഷകളടക്കമുണ്ടായിരുന്നു. പക്ഷേ വീടിന് സമീപത്തെ പാടത്തും ആളൊഴിഞ്ഞ കെട്ടിടങ്ങളും പലവട്ടം തിരഞ്ഞുവെങ്കിലും സുഹാനെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അഗ്നിരക്ഷാ സേനയും പോലീസും നാട്ടുകാരും നടത്തിയ തിരച്ചിലിനൊടുവിലാണ് സുഹാന്റെ മൃതദേഹം കണ്ടെത്തിയത്. വീട്ടിൽ നിന്നും 800 മീറ്ററോളം മാറിയുള്ള കുളത്തിന്റെ മധ്യഭാഗത്തായി കുഞ്ഞിന്റെ മൃതദേഹം കമിഴ്ന്നു കിടക്കുന്നത് നാട്ടുകാരാണ് ആദ്യം കണ്ടത്. അഗ്നിരക്ഷാ സേനയെത്തി മൃതദേഹം പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റി. വീട്ടിൽ നിന്ന് ഇത്ര ദൂരം കുട്ടി എങ്ങനെ എത്തി എന്നതിലടക്കം അന്വേഷണം വേണമെന്ന ആവശ്യം നാട്ടുകാർ ആവശ്യപ്പെടുകയുണ്ടായി. സുഹാന്റേത് മുങ്ങി മരണമാണെന്നും ശരീരത്തിൽ സംശയകരമായ മുറിവുകളോ ചതവുകളോ ഇല്ലെന്നുമായിരുന്നു പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. എങ്കിലും എല്ലാ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് ചിറ്റൂർ പോലീസ് വ്യക്തമാക്കി. മരണത്തിൽ ദുരൂഹതയില്ലെന്ന് സ്ഥലം MLA കൂടിയായ മന്ത്രി K Krishnankutty പറഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം സുഹാൻ പഠിച്ച റോയൽ നഴ്സറി സ്കൂളിൽ പൊതുദർശനത്തിനും വെച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.